ഹലോ, എല്ലാവർക്കും Ambicorn പോസിറ്റീവ് ലൈഫിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് യൂണിയൻ്റെ സമയത്തുണ്ടാവുന്ന ഒരു കുറച്ച് സൈൻസ്. കുറേ സൈൻസ് ഉണ്ട്, പക്ഷെ ഞാൻ കുറച്ച് പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതെന്തായാലും ഉണ്ടാവും എന്ന് ഉറപ്പുള്ള ഒരു കുറച്ച് സയൻസാണ്. അപ്പം ബാക്കിയൊക്കെ ചിലപ്പം അല്ലാത്ത കാര്യങ്ങളിലും സംഭവിക്കാം. ഈ സയൻസ് പറയുമ്പം നമ്മുടെ മൈൻഡ് സെറ്റും കൂടി കണക്കിലെടുക്കണം. ഇപ്പം എന്തെങ്കിലും സയൻസ് കാണുമ്പോൾ നിങ്ങളുടെ മുന്നിലേക്ക് ഫസ്റ്റ് ഓടിയെത്തുന്ന എന്താണോ അതായിരിക്കാം മാനിഫെസ്റ്റ് ചെയ്യാൻ പോകുന്നത്. അപ്പം പലപ്പോഴും നമുക്ക് മുന്നിൽ എന്തെങ്കിലുമൊക്കെ നടന്നുകൊണ്ടിരിക്കുന്ന കാണുമ്പം ഈ മാനിഫെസ്റ്റേഷൻ്റെ കാര്യങ്ങൾ വരുമ്പം മറ്റേതാണെന്ന് ചിന്തിക്കേണ്ട, ചിലപ്പം അത് തന്നെയായിരിക്കും. പക്ഷേ എലോങ് വിത്ത് that ഈ എല്ലാ സയൻസും കൂടി ഒരുമിച്ച് വരുമ്പോൾ യെസ്, യൂണിയൻ വരികയാണ് എന്ന് മീൻ ചെയ്യാം. അത് അങ്ങനെയുള്ള ഒരു ഓൾ ടുഗെദർ ആയിട്ടുള്ള ഒരു നാലഞ്ച് സയൻസാണ് ഞാൻ പറയുന്നത്. അതിന് മുന്നേ ഞാൻ ഒരു കാര്യം പറയട്ടെ. എൻ്റെ ഡ്രസ്സിങ്ങിനെ പറ്റി കമൻറ്റ് വരുന്നുണ്ട്. ഡ്രസ്സിങ്ങൊക്കെ വളരെ പേഴ്സണലായിട്ടുള്ള തിങ്ങാണ്. If I am comfortable, it's quietly normal, എനിക്കതിടാം. അതിനൊക്കെ അതായത് എൻ പലരും കമൻറ്റ് ചെയ്യുന്നത്, അയ്യോ കഴുത്ത് കുറച്ചുകൂടി താഴായിരുന്നില്ലേ, അല്ലെങ്കിൽ കൈയില്ലാത്തത് ഇടണ്ട, കുറച്ചുകൂടി മാന്യമായ വസ്ത്രം ധരിക്കൂ, ഈ വെള്ളയും വെള്ളയൊക്കെ ഇട്ട് നടന്ന്, അല്ലെങ്കിൽ ഭയങ്കര ജെന്റിലായിട്ട് നടന്ന് കുട്ടികളെ റേപ്പ് ചെയ്യുന്നൊക്കെ ആൾക്കാരെ കണ്ടിട്ടില്ലേ? അപ്പം ശരിയാണ്, നമ്മളെല്ലാവരും നമ്മുടെ ഫസ്റ്റ് ഇംപ്രഷൻ നമുക്ക് ഡ്രസ്സിങ്ങിലാണ് കിട്ടുക. പക്ഷേ സ്പിരിച്വലി അലൈൻഡായിട്ട് നിൽക്കുന്ന അല്ലെങ്കിൽ അലൈൻഡ് ആവാൻ തയ്യാറെടുക്കുന്ന നിങ്ങളെങ്കിലും ഒന്ന് മാറി ചിന്തിച്ചാൽ നല്ലത്. എൻ്റെ കമൻറ്റ് എൻ്റെ കമൻറ്റ് ബോക്സിൽ ഇങ്ങനത്തെ എന്തെങ്കിലും വന്ന് എഴുതി കഴിഞ്ഞാൽ എനിക്ക് എന്താ പറയുക, എന്നെ ഇൻസൾട്ട് ചെയ്യുന്ന പോലെയുള്ള കാര്യങ്ങൾ സംസാരിക്കുകയാണെങ്കിൽ ഞാൻ ഇൻസൾട്ടഡ് ആവുമൊന്നുമില്ല അത് കണ്ടിട്ട്. പക്ഷേ എനിക്ക് ഒരു ഒരു രണ്ടാം കിട മെസ്സേജസ് എൻ്റെ ഇട്ട് കഴിഞ്ഞാൽ ഞാൻ വളരെ മോശമായിട്ട് പ്രതികരിക്കും. അത് ഞാൻ പ്രതികരിച്ചിട്ട് പിൻ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. മറ്റൊന്നും കൊണ്ടല്ല, നിങ്ങളിപ്പം റോഡിലൂടെ ഇങ്ങനെ നടന്നു പോവാ, ഒരു മാഡായിട്ടുള്ള ഒരു മനുഷ്യൻ ഫുള്ളി നേക്കഡായിട്ട് നിങ്ങളടുത്തൂടി വളരെ കൂളായിട്ട് വണ്ണസ് പോലെ ഇങ്ങനെ നടന്നു പോവാ. ദേ അയാൾ അയാളുടെ ബോഡിയെ പറ്റി ബോധേഡല്ല. പക്ഷേ നിങ്ങൾ പലരും മുഖം ചുളിക്കും, ചിലർ നിങ്ങൾ മാറി നടക്കും, ചിലർ നിങ്ങൾ കളിയാക്കും, ചിലർ അതാ പ്രാന്തനതാ പോകുന്നെന്ന് പറയും. ആക്ച്വലി നിങ്ങളെ ആരും നിങ്ങളെ ആരെയും അയാൾ കൺസിഡർ പോലും ചെയ്യുന്നില്ല. നിങ്ങൾ ഈ കണ്ണും മൂക്കും ചെവിയും ഇതൊക്കെ തോ തന്നിരിക്കുന്ന ബാലൻസ് ചെയ്ത് നിങ്ങളുടെ സ്പിരിച്വൽ ജേണി ഫോ ഗോളൊക്കെ ഫോക്കസ് ചെയ്യാനുള്ള എളുപ്പ വഴിയായിട്ടാണ്.
അതിനിടയ്ക്ക് നിങ്ങൾക്ക് ഇതിനൊക്കെയാണ് നേരം. നമ്മൾ പറയുന്ന കണ്ടന്റിനെ പറ്റിയിട്ടല്ല നിങ്ങൾക്ക് കേൾക്കാൻ താല്പര്യം, നിങ്ങളുടെ അപ്പിയറൻസാണ്. നിങ്ങൾക്ക് ആരെങ്കിലും അങ്ങനെ വളരെ ചീപ്പായിട്ട് ഡ്രസ്സ് ചെയ്യുന്ന അല്ലെങ്കിൽ അയാളുടെ അവിടെ ഇവിടെയും കാണാൻ നിങ്ങൾക്ക് പ്രശ്നം ഉണ്ടാക്കുന്നെങ്കിൽ നിങ്ങളുടെ ഇൻസെക്യൂരിറ്റീസാണ്, നിങ്ങളുടെ സങ്കുചിത മനോഭാവമാണ്. കുറച്ചുകൂടിയൊക്കെ ഓപ്പൺ ആവാട്ടോ. ഓരോരുത്തർ ഇഷ്ടമല്ലേ ഓരോരുത്തർ ഡ്രസ്സ്. ചിലപ്പോൾ നാളെ എനിക്കൊന്നും ഇടാണ്ട് വന്നിട്ട് ചെയ്യണം തോന്നി ഞാൻ ചെയ്യും. നിങ്ങൾക്ക് ഞാൻ പറയുന്ന കണ്ടന്റ് വേണമെങ്കിൽ എടുക്കുക, അത്രയേ ഉള്ളൂ. ശരി, നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. യൂണിയൻ്റെ signs. First sign, yes, I am over it. അയാളെപ്പറ്റി പറയുന്നതോ, അയാളെപ്പറ്റി കേൾക്കുന്നതോ, അയാളെപ്പറ്റി അന്വേഷിക്കുന്നതോ, അയാളുടെ അയാളെ അയാൾ എനിക്ക് വേണമെന്ന് നിർബന്ധം പിടിക്കുന്നതോ, പോസസീവ്നെസ് കാണിക്കുന്നതോ, ഒരു അർജ് ഓഫ് ടോക്കിങ്, അതൊക്കെ മാറിയിട്ട് ഒരു കംപ്ലീറ്റ് ഡിനയൽ. അയാൾ വന്നാലും വന്നില്ലെങ്കിലും എന്നെ ബാധിക്കാൻ പോണില്ല. അപ്പം അങ്ങനെ വരുന്ന സമയത്ത് നിങ്ങൾ ശ്രദ്ധിക്കണം. അപ്പം നിങ്ങൾ പറയും ഇനി അയാൾ വന്നാൽ ഞാൻ തിരിച്ചെടുക്കില്ല. അങ്ങനെ നിങ്ങൾ പറയുമ്പോൾ അതൊരു അഫർമേഷനായിട്ട് മാറും. സോ ട്വിൻ ഫ്ലെയിം ജേണിയിൽ അങ്ങനെ ഒരാളുടെ അടുത്ത്, അതായത് നിങ്ങളുടെ കൗണ്ടർ പാർട്ടിൻ്റെ അടുത്ത് അങ്ങനെ ഒരു വൈമുഖ്യം വെച്ച് പുലർത്തരുത്. നിങ്ങളെന്ത് ചിന്തിക്കുക, അയാൾ വരികയാണെങ്കിൽ വരട്ടെ, പർപ്പസിലേക്ക് എത്തുമ്പോൾ അയാൾ വരും, അപ്പം നമ്മൾ ഒരുമിച്ച് പർപ്പസ് ചെയ്യും. വന്നില്ലെങ്കിൽ അയാളല്ല ട്വിൻ ഫ്ലെയിം, അത്രേ ഉള്ളൂ. അല്ലാതെ നിങ്ങൾ വന്നാൽ ഞാൻ അക്സെപ്റ്റ് ചെയ്യില്ല എന്നുള്ള രീതിക്ക് ചിന്തിക്കേണ്ട. അതാണ് ഫസ്റ്റ് സൈന്. എന്ത് ഡിനയലാണ്. നിങ്ങൾക്ക് താല്പര്യം പോവും, നിങ്ങൾ ഹാപ്പി ആവും, നിങ്ങൾ ഫോക്കസ്ഡ് ആവും. അയാളെന്നല്ല, ചുറ്റുമുള്ള പല കാര്യങ്ങളും നിങ്ങളെ ബോദർ ചെയ്യാണ്ടാവും. നിങ്ങൾ ഫിയർലെസ് ആവും, നിങ്ങൾ അബണ്ടൻസിനെ തേടി യാത്രയാവും. ഫസ്റ്റ് ഫസ്റ്റ് ഗോൾ അതാണ്. അത് നിങ്ങൾ അബണ്ടൻസിലേക്ക്, നിങ്ങളെ നിങ്ങളെ സെൽഫ് കോൺഫിഡൻസ്, നിങ്ങളുടെ സെൽഫ് എസ്റ്റീം, നിങ്ങളുടെ കപ്പാസിറ്റി ഒക്കെ നിങ്ങൾ ഉയർത്താൻ ശ്രമിക്കും. അതിന് മണി ഒരു ഫീൽഡ് തന്നെയാണ്. അപ്പം അത് ആർജിക്കാനുള്ള ത്വര നിങ്ങളിലേക്ക് വരും. നിങ്ങളതിനെ ഫോക്കസ് ചെയ്ത് മുന്നോട്ട് പോകും. ചിലർ മണി ആയിരിക്കില്ല, ചിലപ്പോൾ ചിലപ്പോൾ ഭയങ്കര തീവ്രമായ കലാകാരിയോ കലാകാരനോ ഒക്കെ ആയിരിക്കും, അതായിരിക്കും അവർ ഫോക്കസ് ചെയ്യുക. ബട്ട് സ്റ്റിൽ നിങ്ങൾക്കൊരു ഫോക്കസ് ഉണ്ടാവും. ഇനി രണ്ടാമത്തത് one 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 നാല് one, okay, triple three, triple nine, one zero one zero, two one two one, one two one two, two three two three, two nine two nine, one nine one nine, ഇങ്ങനെയൊക്കെ കാണുമ്പോൾ അത് ഏഞ്ചൽ നമ്പറിൻ്റെ കൺഫർമേഷനാണ്. അതൊരു റൊമാൻറ്റിക് റിലേഷൻഷിപ്പ് റീയൂണിയൻ ഉണ്ടാകുന്നതിൻ്റെയും ഒരു സൈനായിട്ട് മാറാറുണ്ട്. എലോങ് വിത്ത് that ഈ ഡിനയലും കൂടെ ഉണ്ടെങ്കിൽ യെസ്, it's almost there.
ഈ വൺ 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 എന്ന് പറഞ്ഞാൽ ന്യൂ ബിഗിനിങ്, ന്യൂ ബ്ലോസം ഇതൊക്കെയാണ്. അപ്പം പക്ഷേ നിങ്ങൾ വൺ ടു വൺ ടു അല്ലെങ്കിൽ വൺ നയൻ വൺ നയൻ, അതുപോലെ one zero one zero, especially one zero one zero ഒക്കെ വരുമ്പം നിങ്ങൾ ഭയങ്കരമായിട്ട് അതിനെ ഫോക്കസ് ചെയ്യണം. കാരണം നിങ്ങൾക്ക് റിപ്പീറ്റേഷൻ ഉണ്ടാവാൻ പോവുകയാണ്. നിങ്ങളൊരു കാര്യം നേടി അത് നഷ്ടപ്പെട്ട് മുന്നേ ഉണ്ടായിരുന്ന സൈക്കിള് അതിൻ്റെ റിപ്പീറ്റേഷനാണ് ആവാൻ പോകുന്നത്. അതുപോലെ സീറോ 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 അത് ട്വിൻ ഫ്ലെയിം മാനിഫെസ്റ്റേഷൻ്റെ ഭാഗമല്ലാത്തതുകൊണ്ട് ഞാൻ പറയാത്തതാണ്. ട്വിൻ ഫ്ലെയിം റിപ്പീറ്റേഷൻ്റെ ഒരു ഭാഗമല്ല ഈ സീറോ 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 എന്നുള്ളത്. പക്ഷേ നമുക്ക് അതിലും ഇത് ട്വിൻ ഫ്ലെയിമിൻ്റെ കാര്യം ഇതിലും റീഡ് ചെയ്യാം. പിന്നെ ട്രിപ്പിൾ ത്രീ ഒരു കൺഫർമേഷനാണ് നിങ്ങൾക്ക് യൂണിയൻ ഉണ്ടാകാൻ പോകുന്നുള്ളത്. അത് കുറച്ച് റിഫൈൻഡ് ആയിട്ടുള്ള കമ്മ്യൂണിക്കേഷനാണത്. അപ്പം രണ്ടാമത്തത് സൈന് കഴിഞ്ഞു. മൂന്നാമത്തെ സൈൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ you will see butterflies, especially white, blue, green ഗ്രീനില്ല sorry yellow. ഈ മൂന്ന് ബട്ടർഫ്ലൈസും without any dots and all നിങ്ങൾ പ്ലെയിൻ ആയിട്ടുള്ള ബട്ടർഫ്ലൈസിനെ നിങ്ങൾ കാണാൻ തുടങ്ങും. നിങ്ങൾ ഈ വൈറ്റ് ബട്ടർഫ്ലൈസിനെ കാണുമ്പോൾ നിങ്ങൾ ഉറപ്പിക്കുക ഒരു സമാധാനം നിറഞ്ഞൊരു ലൈഫാണ് ഈ യൂണിയൻ കൊണ്ടുണ്ടാകുന്നത്. യെല്ലോ ബട്ടർഫ്ലൈനാണെങ്കിൽ നിങ്ങൾ കുറച്ചുകൂടി ക്രിയേറ്റീവായിട്ടുള്ള ഒരു ട്രാൻസ്ഫോർമേഷനിലേക്കാണ് മാറുന്നത്. ആൻഡ് ബ്ലൂ എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു കംപ്ലീറ്റ് യൂണിയൻ എന്നൊക്കെ പറയുന്ന ആ ഒരു വണ്ണസ് ഫീൽ ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ കുറച്ചുകൂടിയും പെർമനൻ്റ് ആയിട്ടുള്ള യൂണിയൻ ആണെങ്കിൽ ബട്ടർഫ്ലൈസിനെ ആയിരിക്കും കാണുക. പിന്നെ അടുത്തത് ഈഗിൾ. ഈഗിളിനെ നിങ്ങൾ നോട്ടീസ് ചെയ്യാൻ തുടങ്ങും. അത് നിങ്ങൾ ഫോക്കസ്ഡ് ആണെന്ന് നിങ്ങൾക്ക് കാണിച്ചു തരികയാണ്. ഓഫ് കോഴ്സ് നിങ്ങളുടെ ഒരു ഹയർ പർപ്പസിലേക്കുള്ള ജേണിയിലാണെന്നും കാണിച്ചു തരികയാണ്. അതിൻ്റെ ഹയർ പർപ്പസിലേക്കുള്ള ജേണിയിൽ ട്വിൻ ഫ്ലെയിംസ് കൂടെ ഉണ്ടാവും എന്നുള്ളത് കൊണ്ട് യൂണിയൻ അടുത്തിരിക്കുന്നു. പിന്നെ പീകോക്ക്. പീകോക്കിനെ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ ഓ കർമ്മ ക്ലിയറൻസിലേക്ക് നിങ്ങൾ ഫോക്കസ് ചെയ്യുന്ന ടൈമിലായിരിക്കും ഒരുപക്ഷെ പീകോക്ക് നിങ്ങളിലേക്ക് വരിക. നിങ്ങളുടെ ഗ്രോത്ത് ടൈം, നിങ്ങളെ പ്രീവിയസ് ആയിട്ടുള്ള ചെയ്തു വെച്ചിരിക്കുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾ നിങ്ങളെ, ഞാൻ മറ്റൊന്നും ഞാൻ ഇതിലേക്ക് പറയണില്ല, കർമ്മ ക്ലിയറൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ നിങ്ങളെ ഫോർഗിവ് ചെയ്യുന്ന മോഡിലേക്ക് മാറുക. അതിന് ചിലപ്പോൾ നിങ്ങൾക്ക് കുറച്ച് പെയിൻഫുൾ. എനിക്ക് യൂഷ്വലി പീകോക്കിനെ ഞാൻ ഇടയ്ക്ക് കാണുന്നത് എനിക്കൊരു പ്രശ്നം സംഭവിക്കാവുന്നതിൻ്റെ തൊട്ട് മുന്നെയാണ്. പക്ഷേ അതിനർത്ഥം അതിനെ കണ്ടു കഴിഞ്ഞിട്ടാണ് ഈ പ്രോബ്ലം സംഭവിക്കുന്നതെന്നല്ല, എന്തോ സംഭവിക്കും, പക്ഷെ ഞാനുണ്ട് പ്രൊട്ടക്റ്റ് ചെയ്യാൻ. അതാണ് എനിക്ക് കാണിച്ചിരുന്ന സൈന്. അതെനിക്ക് എപ്പോഴും ഉണ്ടാവാറുണ്ട്. So peacock is one of the sign for union. പിന്നെ ലാസ്റ്റ് ആൻഡ് മെയിൻ തിങ്, നിങ്ങൾ അയാളെ കുറിച്ചുള്ള, അയാളുടെ പറ്റിയുള്ള അയാളെ പേരോ അയാളെ ഡയറക്റ്റ് അയാളുടെ ഒരു സ്മെല്ല്, അയാൾ അടുത്തില്ല പക്ഷെ നിങ്ങൾക്ക് ആ സ്മെല്ല് കിട്ടുക, അല്ലെങ്കിൽ അയാളെ അയാളെ ഹോണ്ട് ചെയ്യുന്ന എന്തെങ്കിലുമൊക്കെ കാര്യം നിങ്ങളുടെ ചുറ്റും യൂണിവേഴ്സ് കാണിച്ചു തന്നുകൊണ്ടിരിക്കും. നിങ്ങളെങ്ങനെയാണ് അതിനോട് react ചെയ്യുന്നത് എന്നുള്ളതാണ്. അപ്പം നിങ്ങളെപ്പോഴും ഗ്രാറ്റിറ്റ്യൂഡ് കൂടി ഗ്രാറ്റിറ്റ്യൂഡോടുകൂടി അതിനെ എടുക്കാൻ ശ്രമിക്കുക. അപ്പം thank you so much. I hope എല്ലാവരുടെയും യൂണിയൻ പെട്ടെന്ന് നടക്കട്ടെ.